ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിൽ രാമായണോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കുള്ള വിവിധ രാമായണ മത്സരങ്ങൾ നടത്തും. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കാണ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിൽ രാമായണോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി വിവിധ രാമായണ മത്സരങ്ങൾ സംഘടിപ്പിക്കും.
രാമായണോത്സവമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ നമ്മൾ ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുള്ള സ്കൂളുകളിലെ high school, higher secondary, U P, L P എന്നീ നാല് വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് ഉപന്യാസ മത്സരവും പ്രസംഗ മത്സരവും അങ്ങനെ വിവിധ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഇച്ചിരൂടെ വ്യത്യാസപ്പെടുത്തി നമ്മുടെ കമ്മിറ്റിക്ക് പുറത്തു നിന്നുള്ള ആൾക്കാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കമ്മിറ്റി, വിപുലീകരിച്ച കമ്മിറ്റി ഉണ്ടായിക്കൊണ്ട് അതിൽ നിന്ന് നമ്മുടെ കൺവെൻഷന്റെ വൈസ് പ്രസിഡന്റായ റജികുമാറിനെ കൺവീനറായിട്ട് തിരഞ്ഞെടുത്ത് ഈ മത്സരങ്ങളുടെ എല്ലാം ചുമതല അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
L P, U P, H S, H S S, ഉപരിവിഭാഗം എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഉപന്യാസ രചന, രാമായണ പ്രശ്നോത്തരി, ചിത്രരചന, പെൻസിൽ ഡ്രോയിങ്, ചിത്രരചന, പെയിന്റിങ്, പ്രസംഗം, രാമായണ പാരായണം, ഭജന എന്നീ മത്സരങ്ങളാണ് നടത്തുന്നത്. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് എവർ റോളിംഗ് ട്രോഫിയും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന സ്കൂളിന് ഷീൽഡും നൽകുമെന്ന് ഭാരവാഹികൾ ചെട്ടികുളങ്ങരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ പ്രസിഡന്റ് ബി ഹരികൃഷ്ണൻ, രാമായണോത്സവം കൺവീനർ പി കെ രജികുമാർ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.